എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ നമുക്ക് വേഗം തന്നെ കളക്ഷൻസ് കാണാം. രണ്ട് ദിവസമായി നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ച് എംബ്രോയിഡറി ചെയ്ത ഐറ്റംസും എംബ്രോയിഡറി ഇല്ലാണ്ടുള്ള കുറച്ച് ഐറ്റംസും കൂടിയുള്ള ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. നൈറ്റിയിലുണ്ട്, നമ്മുടെ ഫ്രോക്കിലും ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. എക്സൽ സൈസ് ആണ്, ഫ്രോക്കാണ് കേട്ടോ. ആരും നൈറ്റി ആണെന്ന് തെറ്റിദ്ധരിക്കരുത്, ഫ്രോക്കാണ്. ലെങ്ത് ദേ ഒരു നാല്പത്തി എട്ട് നാല്പത്തി ഒമ്പത് ഇഞ്ചോളം ലെങ്ത് വരുള്ളൂ. അപ്പൊ ഫ്രോക്കാണെന്ന് അറിഞ്ഞിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ ബില്ലൊക്കെ അടിച്ചു കഴിയുമ്പോഴായിരിക്കും അയ്യോ ഇത് ഫ്രോക്കാണ്, എന്നാൽ നൈറ്റി ഫ്രോക്കാണെങ്കിൽ വേണ്ട, നൈറ്റി ആണെങ്കിൽ മതി എന്ന് പറയും. അപ്പൊ ഈ കാണിക്കണതെല്ലാനും ഈ ഒരു ഡിസൈനിൽ ഇന്ന് ചെയ്തേക്കുന്നത് എല്ലാം ഫ്രോക്ക് നൈറ്റികൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ എക്സൽ സൈസിൽ നാല്പത്തൊമ്പത് നാല്പത്തെട്ട് നാല്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഈ നോർമൽ സ്ലീവിന്റെയും ചെയ്തിട്ടുണ്ട്, ലേസ് ഉള്ള സ്ലീവിന്റെയും ചെയ്തിട്ടുണ്ട്. എക്സൽ സൈസ് ലേസ് സ്ലീവ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കണത്. അതായത് ഇപ്പൊ സ്ലീവ്ലെസ് ഒക്കെ ഉപയോഗിക്കണവർക്ക് ലേസ് സ്ലീവ് കുഴപ്പമില്ല, ലേസിന്റെയും കൂടെ ചെയ്യാൻ വീണ്ടും ആവശ്യപ്പെട്ടത് കൊണ്ടാണ് വീണ്ടും നമ്മൾ ലേസ് കൊണ്ടുവന്ന് അത് സ്ലീവാക്കി സെറ്റ് ആക്കിയേക്കണത്. അപ്പൊ ഇതിനൊരു മൂന്ന് മൂന്നര ഇഞ്ചോളമാണ് സ്ലീവിന് ലെങ്ത് കിട്ടത്തുള്ളൂ. ബാക്കി എല്ലാനും നമ്മൾ ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് ചെയ്തേക്കണത്. ഫ്രണ്ട് പ്ലീറ്റഡ്, ഇൻവിസിബിൾ സിബ്, അതായത് ഫീഡിങ് ഓപ്ഷനും ഉണ്ട്. അല്ലാത്തവർക്ക് ഇൻവിസിബിൾ ആയതുകൊണ്ട് ഇവിടെ ഒരു സിബ് ഉണ്ടെന്നുള്ളത് അറിയത്തൂല. ദേ ബാക്കിലും ഇത് പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കണത്. ചില സമയങ്ങളിൽ നമ്മൾ ബാക്ക് ചുരിദാർ കട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ കൂടുതലും ചെയ്തേക്കണത് എനിക്ക് തോന്നണത് ഈ പ്ലീറ്റഡ് ആയിട്ട് തന്നെയാണ് കട്ട് ചെയ്തേക്കണത്. ഓക്കെ, അതുപോലെ തന്നെ താഴെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ ഐറ്റംസിനും ലേസ് വന്നിട്ടില്ല കേട്ടോ. കാരണം ലേസ് തീർന്നപ്പോ നമ്മൾ ആ ലേസിന്റെ ഓപ്ഷൻ മാറ്റി വെച്ചേക്കാണ്. അപ്പോ അതും കൂടെ നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം. അപ്പോ ഇതൊരു സെക്കൻഡ് കളറ് എംബ്രോയിഡറിയിൽ പിന്നെ വന്നേക്കണത് ഈ പീച്ച് കളറാണ്, ലേസ് സ്ലീവ് തന്നെ. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തോളാം. റേറ്റ് ഞാൻ പറയണില്ല, കാരണം രണ്ട് മൂന്ന് റേറ്റിൽ ഇത് മാറി വരുന്നുണ്ട്. ലേസ് ഉള്ള സ്ലീവിനും ലേസ് നോർമൽ സ്ലീവിനും എംബ്രോയിഡറി ഉള്ളതും എംബ്രോയിഡറി ഇല്ലാത്തതൊക്കെയും കൂടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും ഇപ്പൊ ഞാൻ പറയുമ്പോൾ. അപ്പൊ ഞാൻ സ്ക്രീനിൽ കറക്റ്റ് റേറ്റ് കൊടുത്തേക്കാം. ഓക്കെ, ഇതൊരു പീച്ച് കളറാണ്. അതുപോലെ തന്നെ ഈ യെല്ലോന്റെ ഡിസൈനിലും ഡിസൈൻ ഒരു ഡിസൈൻ തന്നെയാണ്, പക്ഷെ ഇതിൽ എംബ്രോയിഡറി വന്നിട്ടുണ്ട്. Yellow colour embroidery, sleeve lace sleeve. ഇത് എംബ്രോയിഡറി ഇല്ലാതെ ഈ കളറുകളെല്ലാം ഞാൻ എംബ്രോയിഡറി ചെയ്തിരുന്നു കേട്ടാ. കഴിഞ്ഞ ദിവസം ഒരു റീൽസിൽ, ഞായറാഴ്ച ആയിട്ടൊരു റീൽസിൽ ഉണ്ടായിരുന്നു എംബ്രോയിഡറി ചെയ്തത്. പക്ഷെ അതെല്ലാനും ഒരു യു കെയിലുള്ള ഒരു കസ്റ്റമർ പത്തെണ്ണം അത് അവര് ഒമ്പത് കളർ ഉണ്ടായിരുന്നു, ഒമ്പത് കളറും അവര് തന്നെ എടുത്തു. ഇപ്പൊ ഇന്നത് പാക്ക് ചെയ്ത് വിടണം. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഇതൊരു ബ്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. ഇതൊരു ഗ്രീൻ ആണ് ശരിക്കും പറഞ്ഞ, ഒരു എന്തെന്നാണ് ഫ്ലൂറസെന്റ് ഗ്രീൻ ആണോ ഇത്? അല്ല അല്ലെ, അല്ല ഫ്ലൂറസെന്റ് ഗ്രീൻ അല്ല, വേറൊരു പ്രത്യേക തരം മയിൽപ്പീലി കളറിന്റെ ഒക്കെ ഒരു ഗ്രീൻ വരൂലേ, ആ കളറാണ്. ഇത് ചെറുപയർ വെച്ച സ്ലീവ് ഇതേ ലേസ് സ്ലീവാണ്. ഇത് പീച്ച് കളറ്, അത് എംബ്രോയിഡറി ഇല്ലാതെ, ആദ്യം കാണിച്ചത് എംബ്രോയിഡറി ഉള്ളത്, ഇത് എംബ്രോയിഡറി ഇല്ലാതെ ബാക്ക് പ്ലീറ്റഡ്. ചെസ്റ്റ് സൈസ് വരണത് ഫോർട്ടി ഫോർ ആയിരിക്കും, മാക്സിമം ഫോർട്ടി ഫോർ ഇതിന് കിട്ടത്തുള്ളൂ. സജി ഇതൊന്ന് പിടിക്കോ? ആ ഇത് കാണിച്ചതാ. ഇത് ഒരു റോയൽ ബ്ലൂ, റോയൽ ബ്ലൂവിന്റെ കളറിൽ നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടാ. അപ്പൊ ചിലതിനാണ് ലേസ് ഉണ്ടാവുള്ളൂ. ഇത് ബ്ലാക്ക്, ഇതിന്റെ നേവി ബ്ലൂ ഉണ്ടായിരുന്നു, അത് സോൾഡ് ഔട്ട് ആയി. ഇത് മെറൂൺ, ഇത് ലാവണ്ടർ. ഇത്രയാണ് എക്സൽ സൈസിൽ ഇപ്പോൾ നമ്മൾ ലേസ് ഉള്ളതും ലേസ് ഇല്ലാതെയും എംബ്രോയിഡറി ഉള്ളതും എംബ്രോയിഡറി ഇല്ലാതെയൊക്കെ ചെയ്തേക്കണത്. ഇത്രയും കളേഴ്സ് ആണ് എക്സലിലുള്ളത്. ഇനി കുറച്ച് ലാർജ് സൈസ് കാണാം. ഇന്നിപ്പോ ലാർജും മീഡിയവും ഡബിൾ എക്സലും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലാർജ് സൈസിൽ എല്ലാനും ഇതുപോലെ തന്നെയാണ് ചെയ്തേക്കണത്. നമ്മൾ എംബ്രോയിഡറി ചെയ്തിട്ടില്ല, എംബ്രോയിഡറി ഒക്കെ നമ്മൾ നാളെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതും ഒരു ഗ്രീൻ കളറിലെ കളറുകൾ. ഇപ്പൊ ഞാൻ ഈ കാണിച്ച കളറുകൾ തന്നെയാണ് വരണത്. പക്ഷെ അതില് നമ്മുടെ ഡിസൈൻ മാറുന്നുണ്ട്, അതുപോലെ തന്നെ സൈസും മാറുന്നുണ്ട്. ലാർജ് സൈസ് ആണ്. ലാർജിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ടു ആയിരിക്കും. ലെങ്ത് എക്സലിന് കൊടുത്ത അതേ ലെങ്ത് തന്നെ നമ്മൾ ലാർജിനും മീഡിയത്തിനും ഡബിൾ എക്സലിനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് കിട്ടും. ഫ്രോക്കാണ്, മെറൂൺ കളറ്, ഇത് നേവി ബ്ലൂ. ഇപ്പൊ ഇത്രയും കളേഴ്സ് ആണ് ലാർജ് സൈസിലുള്ളത്. അപ്പൊ നോക്കി തന്നെ പർച്ചേസ് ചെയ്യാട്ടാ. ഇനി നമുക്കൊരു നാല് കളറ് മീഡിയത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ മീഡിയത്തിൽ ചെയ്തപ്പോ ബാക്ക്, സജി അതിന്റെ ബാക്ക് പ്ലീറ്റഡ് ആണോ? ആ ലാർജ് പ്ലീറ്റഡ് ആണ് ട്ടോ, ബാക്കും പ്ലീറ്റഡ് തന്നെയാണ്. പക്ഷെ മീഡിയം ചെയ്തപ്പോ ബാക്ക് ചുരിദാർ കട്ടാണ് ചെയ്തേക്കണത്, കണ്ടോ? അത് നോർമൽ സ്ലീവ് തന്നെയാണ്. സ്ലീവിന്റെ എൻഡില് ഒരു ചെറിയ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ താഴെയും ലേസ് കൊടുത്തിട്ടുണ്ട്. പിങ്ക് കളറ്, ആ ഇതാണ് ഫ്ലൂറസെന്റ് ഗ്രീൻ.
മീഡിയം സൈസാണ്. മീഡിയത്തിന്റെ ചെസ്റ്റ് സൈസ് നാൽപ്പത് ഇഞ്ചായിരിക്കും. ലെങ്ത് എക്സലിനും ലാർജിനും കൊടുത്ത അതേ ലെങ്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഫ്രോക്ക് മോഡലാണ്. അപ്പൊ ഈ ഒരു നാല് കളറാണ് മീഡിയത്തിലുള്ളത്. ഇനി നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ എംബ്രോയ്ഡറി ചെയ്ത ഐറ്റംസ് കാണിച്ചത് റീൽസിൽ കാണിച്ചത് ഭൂരിഭാഗവും സ്റ്റോക്ക് ഔട്ടായി. അതിലൊന്ന് രണ്ട് പീസ് ബാലൻസ് ഉള്ളതാണ്. ഇത് പീച്ച് കളറാണ്. ഡാർക്ക് പീച്ചിൽ റെഡ് എംബ്രോയ്ഡറി കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ രണ്ട് കളേഴ്സേ ഉള്ളൂ. ഡബിൾ എക്സലിൽ എംബ്രോയ്ഡറി ചെയ്തത് രണ്ട് കളേഴ്സേ ഉള്ളൂ. ദേ ഇതും ബാക്ക് പ്ലീറ്റഡ് ആയിട്ട് തന്നെയാണ്. ലെങ്ത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ച്. നോർമൽ സ്ലീവാണ് കൊടുത്തേക്കണേ. ഇതിന്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടില്ല, ലേസ് തീർന്നു പോയി, അതുകൊണ്ട് ലേസ് കൊടുക്കാൻ പറ്റിയില്ല. ഇനി ഇന്ന് ഇനിയിപ്പോ എറണാകുളം പോണേണ്. എറണാകുളം പോയി വന്നിട്ട് വേണം ബാക്കി ഇനി അടുത്ത് വരുന്ന ഇതിലൊക്കെ ലേസ് കൊടുക്കും. ഇതൊരു പിങ്ക് കളറ്, ഇതും എംബ്രോയ്ഡറി തന്നെയാണ്. ഇനി മൂന്ന് കളറിൽ എംബ്രോയ്ഡറി ഇല്ലാതെ ചെയ്തേക്കണേണ് ഡബിൾ എക്സൽ. ഡബിൾ എക്സലിന്റെ നെഞ്ചുവണ്ണം വരുന്നത് ഫോർട്ടി ഫോർ ഉണ്ടാവും കേട്ടാ. Forty four forty six plus ആയിരിക്കുള്ളൂ ഉണ്ടാവണത്. ദേ ഇത് ലാവണ്ടർ. അതുപോലെ തന്നെ ഈ ഇത് വേറൊരു ഡിസൈനിൽ പീച്ചിൽ തന്നെ വേറൊരു ഡിസൈനിൽ കൊടുത്തേക്കണത്. ഇതിന് നമ്മൾ ഇൻവിസിബിൾ അല്ല സിബ് കൊടുത്തേക്കണത്. ഇത് നമ്മുടെ സാധാരണ ഇങ്ങനെ ഒരു ചെറിയൊരു ഓപ്പണിങ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനത്തെ മോഡലിലാണ് ചെയ്തേക്കണത്. ഓക്കെ, അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ ഡബിൾ എക്സൽ സൈസിലുള്ളത്. ഇനി ഇന്നിപ്പോ രാവിലെ ഒരു രാവിലെ അല്ല ഇന്നലെ രാത്രി ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലത്തെ എംബ്രോയ്ഡറി നൈറ്റിയാണ് കേട്ടോ. ഇത് ഹാൻഡ് വർക്കാണ്. നമ്മുടെ ഫ്രഞ്ച് നോട്ടിന്റെ ഫ്രഞ്ച് നോട്ടിന്റെ ഫ്ലവർ ആക്കി ചെയ്തേക്കണതാണ്. ഈ ഒരു ബ്ലൂവിനെ കോമ്പിനേഷൻ വരുന്ന രീതിയിൽ ഈ ഒരു ഗ്രീൻ ലീഫിന്റെ ഉള്ളിൽ ഈ ബ്ലൂ കളറിലെ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ്, നല്ല ഫിനിഷിങ് വർക്കാണ്. റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആണ്. ബാക്കും അതുപോലെ തന്നെ റൗണ്ട് യോക്കാണ് വന്നേക്കണത്. പ്ലീറ്റഡ് നൈറ്റി. ഇതിന്റെ ലാർജും മീഡിയവും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. പ്ലസ് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും വരും. അപ്പോൾ വേണ്ടവര് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ കുറച്ച് മാത്രം പ്ലെയിൻ കളറ്, പ്ലെയിൻ നമ്മുടെ നൈറ്റുകൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പൊ ഈ അജ്രക്കൊക്കെ കട്ട് ചെയ്ത് വെക്കാനുള്ള ഒരു സമയക്കുറവ് കാരണം കൊണ്ടാണ് ഈ പ്ലെയിൻ മെറ്റീരിയൽ എടുത്താലും സ്റ്റിച്ച് ചെയ്യാൻ വൈകണത്. ഇതൊരു മുന്തിരി കളറ്, ഇതൊരു പീകോക്ക് ബ്ലൂവും മെറൂണും കോമ്പിനേഷൻ. ഇതൊരു ഓറഞ്ച് കൂടിയ യെല്ലോ ടു ബട്ടൺ മോഡലാണ് ചെയ്തേക്കണത്.
ഇതൊരു മജന്ത മജന്ത കളറ്. ആ അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ പ്ലെയിൻ മെറ്റീരിയലിലുള്ളത്. എക്സൽ സൈസ് ആണ്, ഫോർട്ടി ഫോർ ചെസ്റ്റ് സൈസും ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫൈവ് ലെങ്ത്തും കിട്ടും. ഇത് നമ്മുടെ ബോക്സ് കട്ട്, അത് ഈ സ്ട്രൈപ്സ് വന്നപ്പോൾ ഇതിന് കൂടുതൽ ഭംഗി വന്നിട്ടുണ്ട്. ഇതിപ്പോ ഒറ്റ കളറിൽ തന്നെയാണ് നമ്മൾ ബോക്സ് ആക്കി എടുത്തേക്കണത്. ബാക്കി അജ്രക്കിൽ വരുന്ന രണ്ട് കളർ ഉണ്ടല്ലോ, ബ്ലൂവും റെഡും, ഇതിനെ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തു. ഒറ്റ കളർ വേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം, ഡബിൾ കളറായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെയും ചെയ്യാം. അപ്പൊ സ്ട്രൈപ്സിൽ ഈ ഒരു പാറ്റേൺ വരുമ്പോൾ അതിന് പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടാ. പിന്നെ നമുക്ക് കുറച്ച് മാത്രം നൂല് വലിച്ച ഐറ്റംസ് വന്നിട്ടുണ്ട്. ഈ യെല്ലോ കളറൊക്കെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറേ പേര് വീണ്ടും ചോദിച്ചതായിരുന്നു. പക്ഷെ അന്നേരം നമ്മുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വീണ്ടും ദേ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രീൻ കളറ്, മുന്നൂറ്റി ഇരുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. നൂല് വലിച്ചതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. ഇതൊരു കോഫി ബ്രൗണും അല്ല മെറൂണും അല്ല, അങ്ങനത്തെ ഒരു കളറിലാണ് വന്നേക്കണത്. ഇത് ബ്ലൂ കളറ്, ഇത് ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂ അല്ല, ഒരു റോയൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു കളറായിട്ട് വരും. ഇത് ബ്രൗൺ കളർ, ബ്ലാക്ക് ബ്ലാക്ക് അല്ല, ബ്രൗൺ കളറ്. ഇത് ലാർജും എക്സലും യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ ഒരു സൈസ് ഓക്കെ ആവാ. ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ നൂല് വലിച്ചിട്ട് ഇവിടെ പ്ലേറ്റ് പോലെ വരും, അതുപോലെ ബാക്കും പ്ലേറ്റഡ് ആണ്. ഇതിന് ലെങ്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ലെങ്ത് അമ്പത്തിരണ്ട് ഇഞ്ച് മാത്രമേ ഇതിന് ലെങ്ത് കിട്ടത്തുള്ളൂ. ലാർജുകാർക്കോ എക്സൽകാർക്കോ പറ്റുള്ളൂ. ഡബിൾ എക്സൽ ഉപയോഗിക്കണ വണ്ണമുള്ള ആൾക്കാർക്ക് ഇത് പറ്റത്തില്ല. അപ്പൊ നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യാട്ടാ. ഇതൊരു ചെങ്കല്ല് കളറായിട്ട് വരും. ഇത് ഡാർക്ക് ഗ്രീൻ, ഇത് വാടാമല്ലി. ലാസ്റ്റ് കളറ് ദേ ലൈറ്റ് യെല്ലോ കളറായിട്ട് വരും. അപ്പൊ നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഈ നൂല് വലിച്ചതൊക്കെ ചെയ്ത് വന്നേക്കണത്. ഉം അപ്പൊ വേണ്ടവര്, നൂല് വലിച്ചത് കുറച്ച് ഐറ്റംസേ ഉള്ളൂ, പത്തോ പതിനഞ്ചോ പീസോ ആകെ ഉള്ളൂ. അപ്പോ അതൊന്നും അതുകൊണ്ട് ഹോൾസെയിൽ അവൈലബിൾ അല്ല, റീറ്റെയിൽ സെയിൽ മാത്രമേ ഈ നൂല് വലിച്ചത് നമ്മുടെ ഫ്രോക്കൊക്കെ ഉള്ളൂ. കൂടുതൽ ക്വാണ്ടിറ്റി വരുമ്പോഴേ നമുക്ക് ഹോൾസെയിലേക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോയിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് നമുക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ട ടൈം. അത് കഴിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്താൽ റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ചാൽ ആരും ടെൻഷൻ അടിക്കണ്ട. പിറ്റേ ദിവസം സ്റ്റാഫ് വരുമ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. ഡിസ്പാച്ച് ചെയ്താൽ കൊറിയർ ആണെങ്കിൽ മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടും, പോസ്റ്റിലാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സ് ആണ് പറയണത്.
അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.